കാറിപ്പ വരും. ടൈം പോവണു. വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നു.
നീ ഇവിടെ ഇരിക്കി, മെല്ലെ. ആ.
അതെ,
വണ്ടി ഇപ്പൊ എത്തും, വന്നോണ്ടിരിക്കുക.
സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ?
ആ, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
മെഡിക്കൽ റിപ്പോർട്ടോ?
ഓ, ഞാനത് മറന്നു. ഒരു മിനിറ്റ്. ആ, കിട്ടിട്ടോ?
പ്രസവത്തിന് പോകുമ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയുള്ള പേപ്പർ എടുത്തു വെച്ചിട്ടില്ലെന്ന്. നിങ്ങൾ എന്താ മനുഷ്യ, ഒരു ബോധവും ഇല്ല. കഷ്ടം തന്നെ. ഇതിപ്പോ എടുക്കാതെ പോവാണെങ്കിലോ ഡോക്ടറൊക്കെ ചീത്ത എനിക്കല്ലേ കിട്ടുക.
ആ, വണ്ടി വന്നു.
ആ.
മെല്ലെ.
സനോജേ, അപ്പൊ റെഡിയല്ലേ?
നമ്മൾ എപ്പോഴും റെഡി.
വാ, പോവാം. ആ, മെല്ലെ ഇറങ്ങിക്കോട്ടാ.
മെല്ലെ.
വാ.
മെല്ലെ കയറ്.
കയറിക്കോ, മെല്ലെ. പതുക്കെ.
മെല്ലെ.
ആ.
മെല്ലെ.
തല നോട്ടാണ്, ശ്രദ്ധിച്ചോ.
പതുക്കെ. ആ.
ആ.
ഓക്കെ അല്ലേ? ശരി.
അപ്പോ നമ്മൾ നേരെ സായി ഹോസ്പിറ്റലിലേക്ക്. ആ, മെല്ലെ.
നോക്കിട്ടെ, പതുക്കെ പതുക്കെ. ആ.
ആ, നടക്ക്.
ഇതൊരു എമർജൻസി കേസാന്ന് തോന്നുന്നു.
ആ, ഇരിക്കൂ.
Thank you madam.
ആ.
ഓ ഹരിത, ഈ ആഴ്ചയാണല്ലേ ഡേറ്റ്?
അതെ മാഡം.
പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
ചെറുതായിട്ടൊരു വേദനയുണ്ട്.
ഓ, അത് ശരി, നോക്കാം. സാർ ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്തോളൂ.
ആ, ശരി.
അവിടെ ഒന്ന് കയറി കിടക്കൂ. ആ, ശ്വാസം ഒന്ന് എടുത്തു വിടൂ.
പൾസെല്ലാം ക്ലിയർ ആണ്. ഓക്കെ. ഇവിടെ വേദനയുണ്ടോ? ഈ ഭാഗത്ത്? സിസ്റ്റർ, ഈ കുട്ടിയെ ലേബർ റൂമിലേക്ക് മാറ്റിക്കോളൂ. മിക്കവാറും ഇന്ന് തന്നെ ഡെലിവറി ഉണ്ടാകും.
Okay madam. പതുക്കെ, സൂക്ഷിച്ച്. ആ, അങ്ങനെ. ആ, ശ്രദ്ധിച്ച്, പതുക്കെ. ഓക്കെ. പതുക്കെ വാ. അതെ ചേട്ടാ, ഭാര്യ പ്രസവിച്ചു. ആൺകുട്ടിയാ, വന്നോളൂ.
ഹേയ്, ശ്ശെ. എന്ത് പണിയാ കാണിക്കാൻ.
ചേട്ടാ, വണ്ടി എടുത്തോ.
ആ, എന്തായി? എന്തായി അവിടെ?
വണ്ടി എടുക്ക്.
എവിടേക്ക്?
വേഗം എടുക്ക്.
എന്താ
വേഗം ചേട്ടാ.
എവിടേക്കാ?
ഒന്നുമില്ല, വണ്ടി എടുക്ക്, ഞാൻ പറയാം.
എങ്ങോട്ടാ പോണേ? ഹാ, നിനക്ക് എന്തത്ര ടെൻഷൻ? എന്തായി, വൈഫ് പ്രസവിച്ചോ? ഹാ, നീ എന്തേലും ഒന്ന് പറ.
വണ്ടി വിട് ചേട്ടാ, ഞാൻ പറയാം.
എവിടേക്കാ നീ ഇത്ര ധൃതിയിൽ പോവാൻ പറയുന്നത്? പറ.
ഒന്നുമില്ല, വണ്ടി വിട്.
ഹാ, എന്തേലും ഒന്ന് പറയഷ്ടാ. ഇവനെന്ത് പറ്റിയത്? ഭയങ്കര ടെൻഷനാണ്. നീ എന്തേലും ഒന്ന് പറയേ.
വണ്ടി വലത്തോട്ട് തിരിക്കേട്ടാ, വലത്തോട്ട് വലത്തോട്ട്.
റൈറ്റിലേക്കോ? ഇതെവിടേക്കത്?
അതെ,
എടാ, അവൾ ഒറ്റയ്ക്കല്ലേ അവിടെ ഉള്ളൂ. നീ ഇതെന്തോ ഒന്നും പറയാത്ത. എങ്ങോട്ടേ പോകണം?
ദാ ആ കാണുന്ന വീടിന് മുമ്പിൽ നിർത്തും. അതെ, ഞാൻ ഇപ്പം വരാട്ടോ. ഇവിടെ നിർത്തി.
ഇവൻ ഈ വൃദ്ധസദനത്തിൽ എന്താ കാര്യം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അമ്മ, എനിക്ക് തെറ്റ് പറ്റി അമ്മ. ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. അവളുടെ വാക്ക് കേട്ട് ഞാൻ എൻ്റെ അമ്മയെ, അമ്മ എനിക്ക് മാപ്പ് തരണം. വാ അമ്മയെ, പോവാം നമ്മുടെ വീട്ടിലേക്ക്. അമ്മ ഇപ്പൊ എൻ്റെ കൂടെ വരണം.
എനിക്കറിയായിരുന്നു നീ ഒരു ദിവസം എന്നെ തേടി എത്തുമെന്ന്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ എന്നെ ഇവിടെ ഉപേക്ഷിച്ചു പോയത്? നിന്റെ ഭാര്യയുടെ അഹംഭാവത്തിനെ ചോദ്യം ചെയ്തേനോ? നാളെ അവളുടെ കുട്ടിയും വലുതാവും. അത് മറക്കരുതെന്ന് അവളോട് പറയണം. നീയൊരു പെണ്ണ് കെട്ടിയപ്പോ നൊന്ത് പ്രസവിച്ച എന്നെ നിനക്ക് വേണ്ടാതായി. പക്ഷേ എന്റെ ഉള്ളിൽ എവിടെയോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, നീ എന്നെ തേടി വരുമെന്ന്, നീ എന്നെ മറക്കില്ല എന്ന്. കാരണം നീ എന്റെ മകനല്ലേ? മോനെ.
ആ ആ അമ്മ മുമ്പിൽ കയറമ്മേ.
അവരോട് പറഞ്ഞില്ല. ശരി, പോവാണേ.
ആ ശരി, പോട്ടെ. ശരി.